നമുക്ക് NCERT ടെക്സ്റ്റുകൾ അവൈലബിൾ ആണ്. ഇന്ത്യൻ ജോഗ്രഫി, പിന്നെ ഖുള്ളർ എന്ന് പറയുന്ന ഒരു ഓത്തറുടെ ടെക്സ്റ്റ് നല്ലതാണ്. നമുക്കിനി ഈ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ സബ്ജക്ട് വൈസ് ഒന്ന് നോക്കാം. നമുക്ക് ഹിസ്റ്ററിയിൽ 10 മാർക്കാണ്. ഹായ് ഓൾ, എല്ലാവർക്കും entri ആപ്പിലേക്ക് സ്വാഗതം. ഞാൻ ബിപിൻ മാത്യൂസ്. നമ്മുടെ ഡിഗ്രി പ്രിലിംസിൻ്റെ ഫസ്റ്റ് ഫേസ് എഴുതിയ ഒരു ഉദ്യോഗാർത്ഥിയെ കഴിഞ്ഞ ദിവസം കാണാനിടയായി. ആൾ വലിയ വിഷമത്തിലാണ്, നല്ല ആശങ്കയിലാണ്. കാരണം പ്രതീക്ഷിച്ച പോലെ ആയിരുന്നില്ലല്ലോ ആ ഒരു എക്സാം. ക്വസ്റ്റ്യൻ പേപ്പറിന് പകരം കിട്ടിയത് ഒരു ക്വസ്റ്റ്യൻ ബുക്ക്ലെറ്റാണ്. അത് മുഴുവൻ വായിച്ചു തീർക്കാൻ പോലുമുള്ള സമയം കിട്ടിയില്ല ആ ഒരു 1.25 മണിക്കൂറിനകത്ത് എന്നാണ് പറഞ്ഞത്. വീട്ടിൽ വന്ന് മാർക്ക് നോക്കിയപ്പോൾ അതിലേറെ വിഷമം. ബുക്ക് തുറക്കാൻ പിന്നെ തോന്നിയിട്ടില്ല. അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുള്ള സാഹചര്യത്തിൽ നിൽക്കുന്നു എന്നാണ് ആൾ പറഞ്ഞത്. എന്താണ് ഇനി ചെയ്യേണ്ടത് എന്നാണ് ചോദ്യം. അപ്പോൾ എനിക്ക് പെട്ടെന്ന് പറയാൻ തോന്നിയത്, അല്ലെങ്കിൽ അങ്ങനെ ആശങ്കയിൽ നിൽക്കുന്ന പിന്നീട് Degree Level Exams മുൻപോട്ട് അത് പഠിക്കാനുള്ള ആവേശവും ഇഷ്ടമൊക്കെ പോയ ആളുകളോട് പറയാനുള്ള ഒരു കാര്യം എന്തെന്ന് ചോദിച്ചാൽ, നമുക്ക് ഇപ്പം ജൂലൈ മാസമാണ്, റിസൾട്ട് ഈ മാസം വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അഥവാ നമ്മൾ റിസൾട്ടിന് നമ്മൾ ആ ഇന്നായി കഴിഞ്ഞാൽ, റിസൾട്ടിനകത്ത് ഉൾപ്പെട്ട് കഴിഞ്ഞാൽ, പ്രിലിംസിൻ്റെ റിസൾട്ടിൽ നമ്മൾ ഉൾപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് വെറും 2 മാസമായി പിന്നെ പഠിക്കാൻ സമയമുള്ളൂ മെയിൻസിന്. കാരണം മെയിൻസിൻ്റെ ഡേറ്റ് അവർ ഓൾറെഡി പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാണ്, അല്ലേ? ഇപ്പോൾ ജൂലൈയിൽ റിസൾട്ട് വന്നെന്ന് വിചാരിച്ചു, ഓഗസ്റ്റ് സെപ്റ്റംബർ തുടങ്ങിയ 2 ദിവസം മാത്രമായിരിക്കും പിന്നീട് നമുക്ക് പഠിക്കാൻ കിട്ടുന്നത്. ഈ 2 മാസം കൊണ്ട് എങ്ങനെയാണ് ഇത്രയും വലിയ സിലബസ് നമുക്ക് തീർക്കാൻ പറ്റുന്നത്? ഓൾറെഡി പ്രിലിംസ് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു മാസം കടന്നുപോയി. ഇനിയും മുമ്പോട്ട് ഇങ്ങനെ തന്നെ പഠിക്കാതിരുന്നു കഴിഞ്ഞാൽ, അഥവാ ഭാഗ്യം കൊണ്ട് നമ്മൾ ലിസ്റ്റിൽ ഉൾപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് മെയിൻസിന് പ്രിപ്പയർ ചെയ്യാനുള്ള സാഹചര്യം ഇല്ലാണ്ടാവും. നമ്മൾ അത്രയും കഷ്ടപ്പെട്ട് പഠിച്ചതാണ്. പ്രിലിംസിന് നമ്മൾ ഇപ്പം ഈവൻ ഭാഗ്യം കൊണ്ട് നമ്മൾ ഇന്നായി, മാർക്ക് കുറഞ്ഞ ആളുകൾക്ക് പോലും ഇപ്പം കട്ട് ഓഫ് നല്ലപോലെ കുറഞ്ഞു, നോർമലൈസേഷൻ കിട്ടി, അങ്ങനെ പല സാഹചര്യങ്ങൾ കൊണ്ട് പറയാൻ പറ്റത്തില്ല, ചിലപ്പോൾ നമ്മൾ ഈ ഒരു ലിസ്റ്റിനകത്ത് ഉൾപ്പെടാം. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഉൾപ്പെട്ട് കഴിഞ്ഞാൽ മെയിൻസിന് പഠിക്കാൻ പറ്റത്തില്ല എന്നുള്ളത് വലിയ വിഷമമാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് പഠിച്ചു തുടങ്ങുക. അങ്ങനെ പഠിച്ചു തുടങ്ങിയാലുള്ള പ്രയോജനം എന്താണ്, ഗുണം എന്താണ്? രണ്ട് ഗുണങ്ങളാണ് അല്ലേ? ഒന്ന്, ഞാൻ ഈ പറഞ്ഞ കാര്യം തന്നെ, മെയിൻസിന് നമുക്ക് കുറച്ചും കൂടെ നമ്മുടെ ആ ഒരു പഠനം നമുക്കൊന്ന് ഉഷാറാക്കാൻ പറ്റും. അല്ലെങ്കിൽ മെയിൻസിൻ്റെ വലിയൊരു ഭാരം നമ്മൾ ഓൾറെഡി നമുക്ക് കുറയ്ക്കാൻ പറ്റും അല്ലേ? മെയിൻസിൻ്റെ 2 പേപ്പറാണ്, അപ്പോൾ അതിൽ വലിയൊരു ഭാരം നമുക്കിപ്പോൾ കുറയ്ക്കാൻ പറ്റും. പിന്നെ രണ്ടാമത്തെ ഒരു പ്രയോജനം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ വർഷം തന്നെ 2 പ്രധാനപ്പെട്ട പരീക്ഷകളുടെ Degreelevel പരീക്ഷകളുടെ നോട്ടിഫിക്കേഷൻ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. Company board assistant, university assistant രണ്ടും അടുത്തടുത്ത ദിവസങ്ങളിലായിട്ട് പബ്ലിഷ് ചെയ്യപ്പെട്ട ലിസ്റ്റുകളാണ് 2024. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നമുക്ക് ഈ 2025 ഡിസംബറിൽ നമുക്ക് ഈ പറഞ്ഞ 2 പരീക്ഷകളുടെയും നോട്ടിഫിക്കേഷൻസ് പ്രതീക്ഷിക്കാം. Excise inspector, junior employment officer ഒക്കെ ഈ പറഞ്ഞ Degreelevel പരീക്ഷകൾ വരാൻ പോകുന്ന പരീക്ഷകളാണ്. ഓൾറെഡി എക്സൈസ് ഇൻസ്പെക്ടർ നടക്കാൻ പോകുന്നു, അല്ലെങ്കിൽ അതിൻ്റെ നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്നു. അപ്പോൾ പറഞ്ഞു വന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, അടുത്ത വർഷം ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികൾ ഗവൺമെൻറ് സർവീസിലേക്ക് എത്തുന്ന 2 Degreelevel പരീക്ഷകൾ അടുത്ത വർഷം നടക്കും. അപ്പം നമ്മളിപ്പോഴേ പഠിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ, അഥവാ നമ്മൾ secretariat assistant പ്രിലിംസിനകത്ത് ഉൾപ്പെട്ടില്ല എങ്കിലും വരാൻ പോകുന്ന പരീക്ഷകൾക്ക് വേണ്ടിയുള്ള പ്രിപ്പറേഷൻ നമ്മളെ അത് സഹായിക്കും, അല്ലെ? പ്രിപ്പറേഷന് സഹായിക്കും. കാരണം ഇതും നോട്ടിഫിക്കേഷൻ വന്ന് 2-3 മാസത്തിനകത്ത് നമ്മുടെ എക്സാം നടക്കുന്നതാണ്. അപ്പോൾ ഏജ് ബാർ ഇപ്പം 36 വയസ്സ്, ജനറൽ കാറ്റഗറിയിൽ 36 വയസ്സൊക്കെ ഉള്ളവരെ സംബന്ധിച്ച് അവർക്ക് ഈ വർഷം അവസാനമായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന 2 പരീക്ഷകളായിരിക്കും ഈ പറഞ്ഞ യൂണിവേഴ്സിറ്റിയും കമ്പനി ബോർഡും. ക്ലിയർ അല്ലേ? കഴിഞ്ഞ വർഷം ക്രോസ് ചെയ്ത് പോയവർക്ക് Degreelevel പരീക്ഷകൾ മുമ്പോട്ടൊന്നും ഇനി കാണത്തില്ല. അവർ SBCID already apply ചെയ്തിട്ടുണ്ടായിരിക്കാം. അത് കൂടുതൽ കാര്യമായിട്ട് ശ്രമിക്കുക, അല്ലാതെ വേറെ ഓപ്ഷൻസ് ഇല്ല. ജനറൽ കാറ്റഗറിയിൽ 36 വയസ്സ് പൂർത്തിയാകുന്ന കാര്യമാണ് പറയുന്നത്. അപ്പോൾ പ്രായം ധാരാളം മുമ്പോട്ട് കിടക്കുന്നവർ ഇനി പരീക്ഷകൾ വരട്ടെ, എനിക്ക് ഏജ് ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിരിക്കരുത്. നമ്മുടെ യോദ്ധാ സിനിമയ്ക്കകത്ത് ജഗതി മോഹൻലാലിനോട് പറയുന്ന പോലെ ആയിപ്പോവും, അടുത്ത കളിയിൽ നിന്ന് ഞാൻ തോപ്പിച്ചോളാം, അവസാനം നമുക്ക് ഒന്നുമില്ലാണ്ടാവും, അല്ലേ? എക്സാംസ് ഒന്നും ഇല്ലാത്തൊരു സാഹചര്യം. പെട്ടെന്നായിരിക്കും ഒരു ദിവസം നമ്മുടെ 36 വയസ്സ് നമുക്ക് എത്തുന്നത്, ഏജ് നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നത്, നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് മുമ്പോട്ട് ഒരു എക്സാം ഇല്ലാത്തൊരവസ്ഥ വരും. മോഹൻലാൽ പറഞ്ഞ അടുത്ത വർഷം തൊട്ട് എല്ലാ മാച്ചുകളും ഈ ക്ലബ്ബ് അവസാനിപ്പിക്കുവാണ്, ഇനി ഇങ്ങനത്തെ കളികളൊന്നും ഇല്ലയെന്ന് പറയുന്നില്ലേ? ആ ഒരു സാഹചര്യം നേരിടേണ്ടി വരരുത്. അതുകൊണ്ട് തന്നെ ആദ്യം കിട്ടുന്ന പരീക്ഷയെ തന്നെ കയറി പോകാനായിട്ട് ശ്രമിക്കുക. University Assistant Exam നടന്നിരുന്നു, അതിൻ്റെ ലിസ്റ്റ് ഓൾറെഡി ഇപ്പോൾ ആക്റ്റീവാണ്, അതിൽ നിന്ന് അഡ്വൈസ് പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സ്റ്റാറ്റസ് എന്താണ്, അതിൻ്റെ സിലബസ് എന്താണ്, കഴിഞ്ഞ വർഷത്തെ കട്ട് ഓഫുകളൊക്കെ എന്തായിരുന്നു, ലിസ്റ്റ് എപ്പോഴാണ് വന്നത്, നെക്സ്റ്റ് ലിസ്റ്റ് എപ്പോഴാണ്, നെക്സ്റ്റ് എക്സാം എപ്പോഴായിരിക്കും തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഈ ഒരു വീഡിയോയിലൂടെ നമുക്ക് വളരെ ചെറിയ സമയത്തിനകത്ത് നമുക്കൊന്ന് ചർച്ച ചെയ്യാം. ആദ്യമായി തന്നെ ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള യൂണിവേഴ്സിറ്റി എന്നുള്ള ബിരുദമാണ് നമുക്ക് University Assistant പോലുള്ള Degreelevel പരീക്ഷകൾ അപ്ലൈ ചെയ്യാനായിട്ട് നമുക്ക് വേണ്ടത്. സാലറി സ്കെയിൽ വളരെ ഡീസൻ്റ് ആയിട്ടുള്ള ഒരു സാലറി സ്കെയിലാണ്, വളരെ പ്രീമിയം ആയിട്ടുള്ള പോസ്റ്റാണ് University Assistant. Secretariat assistant പോലെ തന്നെ ഒരു വളരെ പ്രീമിയം പോസ്റ്റായിട്ട് ആളുകൾ കൂടുതൽ ജോലി ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന മേഖലയാണ് ഈ University Assistant എന്ന് പറയുന്ന തസ്തിക. 39,300 മുതൽ 83,000 വരെയാണ് സാലറി സ്കെയിൽ എന്ന് പറയുന്നത്. ബേസിക് പേ അതിൻ്റെ ഇതാണ്. എക്സാം പാറ്റേൺ എങ്ങനെയായിരിക്കും? പ്രിലിംസ് പ്ലസ് മെയിൻസ് ആണ്. ഓൾറെഡി നമുക്ക് പ്രിലിമിനറിക്ക് സിലബസ് നമ്മുടെ കൺഫേംഡ് സിലബസ് ആണ്, നമ്മുടെ കയ്യിലൊരു സിലബസ് ഉണ്ട്. മെയിൻസ് അവർ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെ മെയിൻസ് പോലെ 2 പേപ്പർ ആക്കുവോ സ്പെഷ്യൽ ടോപ്പിക്സ് എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്യുമോ എന്നുള്ളത് നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം മാത്രമേ നമുക്ക് അറിയാനായിട്ട് സാധിക്കത്തുള്ളൂ. നിലവിൽ പ്രിലിംസിന് നമുക്ക് പഠിച്ചു തുടങ്ങാം. പ്രിലിംസിന് പഠിച്ചാലൊരു ഗുണം എന്താണെന്ന് ചോദിച്ചാൽ മെയിൻസിൻ്റെ 2 പേപ്പർ ഉണ്ടെങ്കിൽ പോലും ഫസ്റ്റ് പേപ്പറിനകത്ത് നമ്മൾ പ്രിലിംസിന് പഠിക്കുന്ന GK തുടങ്ങിയ കാര്യങ്ങളൊക്കെ ആയിരിക്കും നമുക്ക് മെയിൻസിലേക്കും ഫസ്റ്റ് പേപ്പറിലേക്ക് ആവശ്യം വരുന്നത്. സ്പെഷ്യൽ ടോപ്പിക്സ് മാത്രം നമ്മൾ എക്സ്ട്രാ പഠിച്ചാൽ മതിയാവും. ഓക്കെ, ലാസ്റ്റ് എക്സാമിൻ്റെ പ്രീവിയസ് ആയിട്ട് നടന്ന University Assistant കാറ്റഗറി എന്ന് പറയുന്നത് 486/2022 നോട്ടിഫിക്കേഷൻ വന്നത് 2022 നവംബർ 30-നാണ് നോട്ടിഫിക്കേഷൻ വന്നത്. 2022 നവംബർ 30-ന്.
എക്സാം പ്രിലിംസ് നടന്നത് മെയിൻസും നടന്നത് 2023-ലായിരുന്നു. 2023 മാർച്ച്, മെയ്, ജൂണിലൊക്കെ ആയിട്ട് പ്രിലിംസ് നടന്നു. ഓഗസ്റ്റിലായിട്ട് മെയിൻസും നടന്നു. ക്ലിയർ? ഓഗസ്റ്റിലായിട്ട് മെയിൻസ് നടന്നു. കട്ട് ഓഫ് വന്നത്, പ്രിലിംസിൻ്റെ കട്ട് ഓഫ് വന്നത് 50.59 ആയിരുന്നു. മെയിൻസിൻ്റെ കട്ട് ഓഫ് വന്നത് 57 ആയിരുന്നു. അപ്പോൾ ഈ ഒരു ട്രെൻഡ് നിങ്ങൾക്ക് പിടികിട്ടിയില്ലേ? റീസെൻ്റ് ആയിട്ട് നടന്ന Degreelevel പരീക്ഷകളുടെ ഒക്കെ ഒരു ട്രെൻഡ് പിടികിട്ടില്ല. ഒരു 50 60-നിടയ്ക്കൊക്കെയാണ് നമ്മുടെ പ്രിലിംസ് മെയിൻസിൻ്റെ ഒക്കെ കട്ട് ഓഫുകളൊക്കെ വരുന്നത്. പണ്ടത്തെ പോലെ 70 75 ഒന്നും നമുക്ക് കട്ട് ഓഫും കാര്യങ്ങളൊന്നും വരുന്നില്ല. കാരണം എക്സാം ടഫായിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? അടുത്ത വർഷം ഇതിലും ടഫാവും. പുതിയ പുതിയ രീതികൾ അവർ പരീക്ഷിക്കും. ഇപ്പോൾ സെക്രട്ടേറിയറ്റ് രണ്ട് പേപ്പർ വന്നില്ലേ മെയിൻസിന്? ചിലപ്പോൾ ഇത് ഭാവിയിൽ ഡിസ്ക്രിപ്റ്റീവ് ആക്കിയാലോ, കുറച്ച് വർഷങ്ങൾക്കപ്പുറം ഇപ്പോൾ കേസ് നടക്കുന്ന പോലെ സെക്കൻഡ് പേപ്പർ മെയിൻസ് ഡിസ്ക്രിപ്റ്റീവ് ആക്കിയാലോ, അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ എന്ത് ചെയ്യും? അതുകൊണ്ടാണ് വളരെ വേഗത്തിൽ തന്നെ ജോലി മേടിച്ച് പോകണം, കിട്ടുന്ന സാഹചര്യത്തെ പെട്ടെന്ന് പ്രയോജനപ്പെടുത്തണം എന്ന് പറയുന്നത്. കാരണം എന്താണ് വരാൻ പോകുന്നത്, എന്താണ് ഇവർ പുതുതായിട്ട് ഇതിനകത്ത് ഉൾച്ചേർക്കാൻ പോകുന്നത്, ഏത് പുതിയ മെത്തേഡാണ് അവലംബിക്കാൻ പോകുന്നത് എന്നും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പോഴത്തെ പുതിയ ചെയർമാൻ ഈ സ്ഥാനത്തേക്ക് എത്തിയ സമയത്ത് പത്രത്തിനകത്തൊക്കെ വന്നൊരു കുറിപ്പായിരുന്നു, മെയിൻസ് പരീക്ഷകളൊക്കെ ഭാവിയിൽ ഡിസ്ക്രിപ്റ്റീവ് ലെവലിലേക്കൊക്കെ മാറ്റുമെന്നൊക്കെ പറഞ്ഞുള്ള പത്രക്കുറിപ്പുകളൊക്കെ നമ്മൾ കണ്ടാണ്, വാർത്താക്കുറിപ്പുകളൊക്കെ കണ്ടതാണ്. സോ അതൊക്കെ ഇവർ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ നമ്മുടെ കാര്യം നോക്കുക, രക്ഷപ്പെട്ടു പോവുക എന്നുള്ളതാണ് അല്ലേ? നേരത്തെ റാങ്ക് ലിസ്റ്റ് വന്നത് പ്രിലിംസിന് ഈ പറഞ്ഞ 2022 നോട്ടിഫിക്കേഷൻ ഉണ്ടായിരുന്ന 2023 എക്സാം നടന്ന അല്ലേ, ഈ ഒരു പരീക്ഷയുടെ റാങ്ക് ലിസ്റ്റ് വന്നത് 2024 മാർച്ച് 11-നാണ്. 2024 മാർച്ച് 11-ന് റാങ്ക് ലിസ്റ്റ് വരുന്നു. അതിൽ വളരെ ചെറിയ നമ്പേഴ്സ് ഓഫ് ആളുകളെ മാത്രമാണ് മെയിൻ ലിസ്റ്റ് ഉൾപ്പെടുത്തിയത്. 770 പേര്. സപ്ലിമെൻ്ററി ലിസ്റ്റിൽ ഏകദേശം അത്രയും തന്നെ 790 അടുത്ത് സപ്ലിമെൻ്ററി ലിസ്റ്റ് ആളുണ്ടായിരുന്നു. നമ്മൾ തൽക്കാലം മെയിൻ ലിസ്റ്റ് നോക്കിയാൽ മതി. 770 പേര് മാത്രമേ ലിസ്റ്റ് വന്നുള്ളൂ. ഏത് വർഷമാണ്? 2024 മാർച്ചിൽ വന്ന ലിസ്റ്റാണ് അല്ലേ, മാർച്ചിൽ വന്ന ലിസ്റ്റാണ്. അപ്പോൾ അതിനകത്ത് 770 പേര് ഉൾപ്പെട്ടു. ഇതുവരെയുള്ള ടോട്ടൽ അഡ്വൈസ്, ജൂൺ വരെ ഉള്ള ടോട്ടൽ അഡ്വൈസ്, അതായത് ഒരു വർഷം കഴിഞ്ഞ് ഏകദേശം 3 മാസം കൂടെ, ഒരു വർഷവും 3 മാസവും കഴിഞ്ഞപ്പോൾ ഏകദേശം 257 പേർക്ക് അഡ്വൈസ് പോയി. 257 അഡ്വൈസ് ഈ ലിസ്റ്റിൽ നിന്ന് പോയി. മെയിൻ ലിസ്റ്റിൽ നിന്ന് 257 അഡ്വൈസ് പോയി. That means ഒരു 1/3 അതിൻ്റെ കഴിഞ്ഞു. ഇനിയും 2 വർഷം കൂടെ അല്ലേ, ഇപ്പം 2025 അല്ലേ, 26, 2027 വരെ, 2027 മാർച്ച് 10 വരെ ഈ പറഞ്ഞ ലിസ്റ്റിന് കാലാവധിയുണ്ട്. അപ്പോൾ ഇനിയും തീർച്ചയായിട്ടും ബാക്കിയുള്ള ആളുകൾ കൂടി ജോലിയിലേക്ക് പ്രവേശിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ഇപ്പം തന്നെ 257 പേര് പോയി അല്ലേ, 1/3 പേര് ഇപ്പം തന്നെ ജോലിയിൽ പ്രവേശിച്ചു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ലിസ്റ്റ് കംപ്ലീറ്റ് ആകും എന്നൊരു വിശ്വാസത്തിൽ നമുക്ക് മുമ്പോട്ട് പോകാം. ഈ ലിസ്റ്റ് കംപ്ലീറ്റ് ആവട്ടെ. അടുത്ത നോട്ടിഫിക്കേഷൻ, അപ്പോൾ എന്തായാലും 2027 മാർച്ചിൽ അടുത്ത ലിസ്റ്റ് വരണം എന്നുണ്ടെങ്കിൽ അല്ലേ, ഈ വർഷം അവസാനത്തേക്കെങ്കിലും 2022 നവംബറിലാണ് നോട്ടിഫിക്കേഷൻ വന്നു ലാസ്റ്റ്. 2023 പരീക്ഷ നടന്നു, 2024 ലിസ്റ്റ് വന്നു. അങ്ങനെയെങ്കിൽ 2025 പരീക്ഷ നടക്കുന്നു. 2026 മാർച്ച് ഡിസംബർ ആ സമയത്തിനകത്ത് പ്രിലിംസും മെയിൻസും നടക്കുന്നു. 2027 മാർച്ചോടെ ഈ പറഞ്ഞ ഡേറ്റോടെ അവർ ലിസ്റ്റ് ഇടുന്നു. പുതിയ 2027 മാർച്ചോടെ പുതിയ ലിസ്റ്റ് ഇടുന്നു അല്ലേ, 2027 മാർച്ചോടെ പുതിയ ലിസ്റ്റ് ഇടുന്നു.
ക്ലിയർ? ഇതായിരിക്കാം അവരുടെ ഫോർമാറ്റ്. ഇങ്ങനെയായിരിക്കാം വരാൻ പോകുന്ന പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ, എക്സാം, അതേപോലെ തന്നെ വരാൻ പോകുന്ന ലിസ്റ്റെല്ലാം ഈ ഒരു ഓർഡറിലായിരിക്കാം. 2025 നവംബർ ഡിസംബറോടെ നോട്ടിഫിക്കേഷൻ, 2026 മാർച്ച് മുതൽ പ്രിലിംസ് നടക്കുന്നു. മാർച്ച് ഏപ്രിൽ മെയ്യിലൊക്കെ ആയിട്ട് പ്രിലിംസ്, പിന്നെ ഓഗസ്റ്റ് സെപ്റ്റംബർ ഒക്ടോബർ ഡിസംബറിനകത്തായിട്ട് നമ്മുടെ മെയിൻസ്, അതിൻ്റെ റിസൾട്ട് മാർച്ചിലേക്ക്, അടുത്ത 2027 മാർച്ചിലേക്ക് വരുന്നു. അഡ്വൈസുകൾ പോയി തുടങ്ങുന്നു അല്ലേ? അങ്ങനെ നമ്മുടെ പരീക്ഷ അങ്ങനെ മുൻകൂട്ടി പ്ലാൻ ചെയ്ത് നമ്മൾ പ്രിപ്പയർ ചെയ്ത് തുടങ്ങുക. വേറൊരു വലിയ പ്രയോജനം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ സമയത്ത് തന്നെ കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റും ഏകദേശം മാർച്ചിലാണ്, 2024 മാർച്ചിലാണ് അതിൻ്റെയും ലിസ്റ്റ് വന്നത്, മെയിൻ ലിസ്റ്റ് വന്നത്. അപ്പോൾ അതും 2027 മാർച്ചോട് അവസാനിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഈ വർഷം, നമ്മളിപ്പം ജീവിക്കുന്ന ഈ വർഷം 2025 ഡിസംബറിനകത്ത് തന്നെ അതിൻ്റെയും കൂടെ ലിസ്റ്റ് ഒരു ലോട്ടറിയാണ്, ബമ്പർ ലോട്ടറിയാണ്. രണ്ട് Degreelevel പരീക്ഷകൾ നമ്മുടെ മുമ്പിലേക്ക് കിട്ടുക എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ മഹാഭാഗ്യമാണ്. ഒരേ സമയം നോട്ടിഫിക്കേഷൻ വന്ന് ഒരേ സമയം പഠിക്കാൻ സാധിക്കുന്നത് ഒരു മഹാഭാഗ്യമാണ്. ആ ഒരു ഭാഗ്യത്തെയൊക്കെ പ്രയോജനപ്പെടുത്തുക. കാരണം ഇനി വരാൻ പോകുന്ന 2027 പരീക്ഷ നമ്മുടെ ലിസ്റ്റ് വരുന്നത് 2027 അടുത്ത നോട്ടിഫിക്കേഷൻ വരുമല്ലോ. അതൊക്കെ ചിലപ്പം എങ്ങനെയാണ് പരീക്ഷ നടക്കുന്നതെന്ന് പോലും നമുക്ക് പറയാൻ പറ്റത്തില്ല. ഏത് തരത്തിലേക്ക് അതിൻ്റെയൊക്കെ ലെവൽ മാറുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. സോ അതുകൊണ്ട് ഒട്ടും അമാന്തിക്കരുത്, കാര്യമായിട്ട് തന്നെ പ്രിപ്പയർ ചെയ്ത് തുടങ്ങുക. Secretariat assistant നിങ്ങൾ ഇന്നായിക്കോട്ടെ ഔട്ട് ആയിക്കോട്ടെ, ഈ പറഞ്ഞ പരീക്ഷകൾക്ക് വേണ്ടി ഇപ്പോഴേ പ്രിപ്പയർ ചെയ്ത് തുടങ്ങുക. സെക്രട്ടേറിയറ്റ് പ്രിലിംസ് എഴുതി വീട്ടിൽ വന്നവർ ഫസ്റ്റ് ഫേസും സെക്കൻഡ് ഫേസും ഏത് ഫേസ് ആയിക്കോട്ടെ, വീട്ടിൽ വന്നിട്ട് എപ്പോഴെങ്കിലുമൊക്കെ നിങ്ങൾ ചിന്തിച്ച് കാണത്തില്ലേ, ഞാൻ കുറച്ചും കൂടെ ഒന്ന് പഠിച്ചിരുന്നെങ്കിൽ, അധ്വാനിച്ചിരുന്നെങ്കിൽ, ചിലപ്പോൾ ഞാൻ നേരത്തെ ഒന്ന് പ്ലാൻ ചെയ്ത് പഠിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ ഞാൻ ഈ പ്രിലിംസിന് നല്ല മാർക്ക് മേടിച്ച് മെയിൻസ് എഴുതാൻ എനിക്ക് പറ്റുമായിരുന്നില്ലേ എന്നൊക്കെ നമ്മൾ ചിന്തിച്ചിട്ടില്ലേ? അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചിന്തകൾ മനസ്സിലൂടെ കടന്നു പോയിട്ടുള്ളവർ ഇനി പിന്നീടൊരു പരീക്ഷ എഴുതിയിട്ട് അങ്ങനെ ചിന്തിക്കാൻ അവസരം വരാത്ത രീതിയിൽ നിങ്ങളുടെ പ്രിപ്പറേഷൻ നിങ്ങൾ ആരംഭിക്കുക. ക്ലിയർ? ഇപ്പോൾ ഇതിൻ്റെ പ്രിലിംസിൻ്റെ കാര്യങ്ങൾ ഞാൻ പെട്ടെന്നൊന്ന് പറയാം. നമുക്ക് 1.25 മണിക്കൂറാണ് പ്രിലിംസിന് നമുക്ക് കിട്ടുന്നത്. ഇതിൻ്റെ ഒരു എങ്ങനെയാണ് മാർക്ക് ഷെയർ എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. GKയും കറണ്ട് അഫയേഴ്സും എല്ലാം കൂടെ പ്രിലിംസിന് നമുക്ക് 50 മാർക്കാണ്. 50-50 എന്ന ഫോർമുലയാണ് പ്രിലിംസിന് ഇവർ ഫോളോ ചെയ്യുന്നത്. പിന്നീടുള്ള മാത്സും ഇംഗ്ലീഷും മലയാളവും കൂടെ 50 മാർക്ക്. അപ്പോൾ MEM maths English Malayalam 50 mark അല്ലേ? ഇത് ഈ 50 മാർക്ക്, GK 50 mark, അങ്ങനെ ടോട്ടൽ 100 മാർക്ക് 1.25 മണിക്കൂറിനകത്ത് നമ്മൾ എഴുതി എടുക്കണം. ഇവിടെ ഓർക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ MEM-നകത്ത് കാര്യമായിട്ടുള്ള റെവല്യൂഷണറി ആയിട്ടുള്ള ചേഞ്ചസ് ഒന്നും പരീക്ഷയിൽ നടന്നിട്ടില്ല ഇന്നേ വരെ. പണ്ട് മുതൽ ചോദിക്കുന്ന മലയാളം ഇംഗ്ലീഷ് മാത്സ് ഒക്കെയാണ് ഇപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. പഴയ മെത്തേഡ് തന്നെയാണ് അവർ ഫോം ചെയ്യുന്നത്. പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുത്തുന്നുണ്ട്. ചിലപ്പോൾ ഈ നമ്മുടെ വൊക്കാബുലറി പോർഷൻസിനകത്തൊക്കെ എന്തെങ്കിലും ഒരു പുതുമ കൊണ്ടുവരും എന്നല്ലാതെ പാറ്റേണിനകത്ത് ഒരു ചേഞ്ചും ഇല്ല. അല്ലെങ്കിൽ അത് പഴയ ആ ഒരു സിസ്റ്റം തന്നെ അവർ ഫോളോ ചെയ്യുന്നുണ്ട് ഇതിനകത്ത്. പക്ഷേ ഇവിടെ ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ചേഞ്ചസ് ആണ് സംഭവിക്കുന്നത്. GK plus current affairs, അത് കറണ്ട് അഫയേഴ്സ് സെപ്പറേറ്റ് പഠിക്കാനില്ല, ഓരോ സബ്ജക്റ്റിൻ്റെയും റെലവൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിച്ചാൽ മതി. അപ്പോൾ ഇവിടെ 50 മാർക്കിൻ്റെ GK അവർ പുതിയ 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 മെത്തേഡ്സ് ഒക്കെ അതിനകത്ത് പരീക്ഷിക്കുന്നുണ്ട്. ഇപ്പം കഴിഞ്ഞ പ്രിലിംസിന് ജോഗ്രഫിയൊക്കെ ചോദിച്ച ചോദ്യങ്ങൾ നിങ്ങൾ കണ്ടില്ലേ? എത്ര ഒരു ചോദ്യത്തിൻ്റെ തന്നെ പല ലെയറുകൾ അവർ കൊണ്ടുവരുവാണ്. ഇപ്പം മൺസൂൺ എന്ന് പറയുന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു, അതിൻ്റെ എത്ര ലെയേഴ്സാണ് അവർ കൊണ്ടുവന്നത്. മൺസൂണിൻ്റെ തിയറീസ് ഒക്കെ അവർ ഉൾപ്പെടുത്തിയില്ലേ? ജെറ്റ് സ്ട്രീം തിയറി, ITCസിൻ്റെ തിയറി, അതിനകത്ത് എൽനിനോ എങ്ങനെ അഫക്ട് ചെയ്യുന്നു, കറണ്ട് അഫയർ ആണ് അത്, അങ്ങനെയാണ് കറണ്ട് അഫയർ ചോദിക്കുന്നത്. എൽനിനോ എങ്ങനെ അഫക്ട് ചെയ്യുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഒരു ചോദ്യത്തിനകത്ത് എത്ര ലെയറുകളാണ് കൊണ്ടുവന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഡീറ്റെയിൽസിലേക്ക് പോകാനുള്ള സാധ്യത ഈ പറഞ്ഞ GK സബ്ജക്ട്സിനകത്ത് കാണാൻ സാധ്യതയുണ്ട്. ബാക്കി മലയാളം, ഇംഗ്ലീഷ്, മാത്സിനകത്ത് വലിയ ചേഞ്ചുകളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ എല്ലാവർക്കും സ്കോർ ചെയ്യുന്ന മാർക്സ് ഓൾമോസ്റ്റ് സെയിം ആയിരിക്കും. മാത്സ്, ഇംഗ്ലീഷ്, മലയാളത്തിനകത്ത് അത്യാവശ്യം സീരിയസ് ആയിട്ട് പ്രിപ്പയർ ചെയ്യുന്ന ആളുകളുടെ കാര്യം പറയുന്നത് കേട്ടോ, അവർ സ്കോർ ചെയ്യുന്ന മാർക്ക് സെയിം ആയിരിക്കും. പക്ഷേ ഇവിടെ ഈ ഒരു മാർക്സ് ഉണ്ടല്ലോ നമ്മുടെ റാങ്കിനെ മാറ്റിമറിക്കും. GKക്കകത്ത് നമ്മൾ എത്രമാത്രം കാര്യമായിട്ട് നമ്മൾ നമ്മുടെ പെർഫോമൻസ് ബെറ്റർ ആക്കുന്നു അത്രമാത്രം നമ്മുടെ റാങ്ക് ബെറ്റർ ആവും, മുമ്പോട്ട് വരും. അപ്പോൾ അവിടെ കൂടുതൽ നമ്മൾ സമയം ചെലവഴിക്കാനായിട്ട് ഇനി നമ്മൾ ശ്രദ്ധിക്കണം. മാത്രമല്ല ഇവിടുന്ന് നമുക്ക് എല്ലാവർക്കും ഒരേപോലെ ഈ ഭാഗം മാർക്ക് മേടിക്കുമ്പോൾ നമ്മുടെ മാർക്ക് ഇവിടുന്ന് പോകാനും പറ്റത്തില്ല. ഇംഗ്ലീഷ്, മലയാളം, മാത്സ് നമ്മുടെ മാർക്ക് നഷ്ടപ്പെടാനും പാടില്ല. അല്ലേ? സീരിയസ് ആയിട്ട് ഒരു കൂട്ടം വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതുന്നു, അപ്പം അവിടെ നമ്മുടെ മാർക്ക് ഇവിടെ കുറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയും പ്രശ്നമാണ്. അപ്പോൾ ഇത് നമുക്ക് എന്തായാലും മെയിൻറ്റെയിൻ ചെയ്തിരിക്കണം. എല്ലാ ദിവസവും ഈ പറഞ്ഞ മാത്സും ഇംഗ്ലീഷും മലയാളവും നമ്മൾ കഴിവതും വർക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ചെറിയൊരു സമയം നമ്മുടെ കണക്ഷൻ വിട്ടുപോകാതെ വർക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് വളരെ സീരിയസ് ആയിട്ടുള്ള പുതിയ മെത്തേഡുകൾ, പുതിയ സ്ട്രാറ്റജി, പുതിയ ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് പരീക്ഷിക്കാം. ഈ ഭാഗത്ത് നമുക്ക് മാക്സിമം സ്കോർ ചെയ്യാനായിട്ടുള്ള അവസരം നമുക്ക് ഉണ്ടാവണം. പരീക്ഷ എഴുതുമ്പോഴും നമ്മുടെ ടൈം വളരെ ശ്രദ്ധിക്കണം. നമുക്ക് വളരെ കുറച്ച് സമയം മാത്രമേ നമുക്ക് ഉള്ളൂ. അതുകൊണ്ട് തന്നെ പലരും GKക്ക് വേണ്ടി സമയം സ്പെൻഡ് ചെയ്തിട്ട് ലാസ്റ്റ് ഇവിടെ മാർക്ക് മേടിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമുണ്ട്. അത് ഭയങ്കര സീരിയസ് ആയിട്ടുള്ള ഒരു രൂക്ഷമായ സാഹചര്യമാണ്. ഒരിക്കലും നമ്മളിവിടുന്ന് മാർക്ക് GK നോക്കി നോക്കി ഇരുന്ന് ലാസ്റ്റ് ഇത് എഴുതാൻ വിട്ടുപോകരുത്. കാരണം ഇത് വളരെ ഷുവർ മാർക്സ് ആണ്, വളരെ സിമ്പിളായിരിക്കും. ഇംഗ്ലീഷ് മലയാളമൊക്കെ വീട്ടിൽ വന്നിട്ട് 20 എണ്ണം പോലും ചെയ്യാൻ പറ്റാത്തവരെ കാര്യം എനിക്കറിയാം. ഇംഗ്ലീഷ് മലയാളം വീട്ടിൽ വന്ന് നോക്കിയപ്പോഴാണ് 20 എണ്ണവും ചെയ്തിട്ടില്ല എന്ന് മനസ്സിലായത് പലർക്കും. 20 മാർക്കിനകത്ത് 10 18 മാർക്ക് സേഫ് മാർക്കായിരുന്നു പലരുടെയും, അല്ലേ? പോയില്ലേ അവർ ലിസ്റ്റിൽ നിന്നേ പോയില്ല. അപ്പം അതുകൊണ്ട് വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് വേണം എക്സാമിന് അപ്പിയർ ചെയ്യാനായിട്ട്. ഞാൻ അതൊരു മെത്തേഡ് ആർക്കും പറഞ്ഞു തരത്തില്ല. കാരണം നിങ്ങൾ ആദ്യം മലയാളം, ഇംഗ്ലീഷ്, മാത്സ് അറ്റൻഡ് ചെയ്യാൻ പറയത്തില്ല. കാരണം അത് ചിലർക്ക് കംഫർട്ടബിൾ ആയിരിക്കത്തില്ല, ചിലർക്ക് GK comfortable ആയിരിക്കും. അപ്പോൾ അവിടെ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിക്കഴിഞ്ഞ് നിങ്ങൾ തന്നെ നിങ്ങളുടെ അന്നത്തെ ദിവസത്തെ ആദ്യത്തെ 5 മിനിറ്റിനകത്ത് ഒരു അനാലിസിസിലേക്ക് എത്തണം. ആദ്യം ഞാൻ ഏത് ചെയ്യണം? നിങ്ങൾ ക്വസ്റ്റ്യൻ നോക്കുമ്പോൾ അറിയാമല്ലോ GK ഭയങ്കര പാട്, വായിച്ചാലെങ്കിലും തീരത്തില്ല, ഭയങ്കര പാട്. ഒരു ക്വസ്റ്റ്യൻ തന്നെ 2-3 പേജൊക്കെ കിടക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ തൽക്കാലം അത് അവിടെ വിട്ടിട്ട് മാത്സ്, ഇംഗ്ലീഷ്, മലയാളം ചെയ്തിട്ട് തിരിച്ചു വാ. ആദ്യത്തെ ഒരു അരമണിക്കൂറിനകത്ത് മാത്സ്, ഇംഗ്ലീഷ്, മലയാളം ചെയ്തിട്ട് തിരിച്ചു വാ. തിരിച്ചു വന്നിട്ട് GK നോക്ക്. അതൊക്കെ നമ്മുടെ ഔചിത്യമാണ്, നമ്മുടെ യുക്തിയാണ്. ആ ഒരു എക്സാം ഹോളിലിരുന്ന് നമ്മൾ ചെയ്യേണ്ട കാര്യമാണ്. അവിടെയാണ് എല്ലാവരും പറയുന്നത് മനസാന്നിധ്യം കൈവിടാതെ നമ്മൾ ഫോക്കസ്ഡ് ആയിട്ട് തന്നെ, അല്ലെങ്കിൽ ടെൻഷൻ ആവാതെ ഡിപ്രസ്ഡ് ആവാതെ എക്സാമിനെ സമീപിക്കണമെന്ന് എല്ലാവരും പറയാറില്ലേ? ഒരു സൈക്കോളജിയെ പറ്റി പറയാറില്ലേ എക്സാമിൻ്റെ? അതവിടെയാണ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത് കേട്ടോ. നമുക്കിനി ഈ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ സബ്ജക്ട് വൈസ് ഒന്ന് നോക്കാം. നമുക്ക് ഹിസ്റ്ററിയിൽ 10 മാർക്കാണ്, അത് Indian history, world history, Kerala history എല്ലാം കൂടെ ചേർത്താണ്. ജോഗ്രഫിയിൽ 5 മാർക്ക്, എക്കണോമിക്സിൽ 5 മാർക്ക്. ഈ 3 വിഷയങ്ങളിലാണ് ഏറ്റവും കൂടുതൽ പുതുമ, ചോദ്യങ്ങളിൽ വ്യത്യസ്തത നമ്മൾ കാണാനായിട്ട് തുടങ്ങിയത് Degreelevel പരീക്ഷകളിൽ. ഈ 3 വിഷയങ്ങളുടെ ചോദ്യങ്ങൾ അൺപ്രഡിക്റ്റബിൾ ആണ്, എവിടുന്ന് എങ്ങനെ വരും എന്ന് നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അത്രയ്ക്കും ഈ ഒരു ഭാഗത്ത് അവർ കടുപ്പിച്ചിട്ടുണ്ട്. പിന്നെ സിവിക്സ്, കോൺസ്റ്റിറ്റ്യൂഷൻ, ഇവിടെയും ചില പരീക്ഷകളിൽ മാത്രമേ ബുദ്ധിമുട്ടിക്കാറുള്ളൂ. അല്ലെങ്കിൽ നോർമലായിട്ട് ഇപ്പം Degreelevel പരീക്ഷകളിലൊക്കെ കഴിഞ്ഞ പ്രിലിംസിനൊക്കെ ഇതൊരു നോർമൽ ക്വസ്റ്റ്യൻസ് ആയിട്ടാണ് വന്നത്. ആർട്സ്, ലിറ്ററേച്ചർ, കൾച്ചർ, സ്പോർട്സ് വളരെ വാസ്റ്റാണ്, 10 മാർക്കാണ്, വളരെ വാസ്റ്റാണ്. സിലബസ് തന്നെ നിങ്ങൾ നോക്കിയാൽ കാണും, നമുക്ക് പഠിക്കേണ്ടാത്തതായിട്ടൊന്നുമില്ല, എല്ലാം പഠിക്കണം ഇതുമായി ബന്ധപ്പെട്ടത്. ബേസിക്സ് ഓഫ് കമ്പ്യൂട്ടർ നമുക്ക് ഈസി ആയിട്ട് ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന 5 മാർക്കാണ്. സൈബർ ലോയും സോഫ്റ്റ്വെയറും ഹാർഡ്വെയറും അങ്ങനെ കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ട ചില ബേസിക്സ് പഠിക്കുന്നതിലൂടെ നമുക്ക് 5 മാർക്ക് ഇവിടെ ഈസി ആയിട്ട് സ്കോർ ചെയ്യാം. സയൻസ് ആൻഡ് ടെക്നോളജിയും വാസ്റ്റാണ്, എന്ത് ചോദിക്കുമെന്ന് പറയാൻ പറ്റത്തില്ല. ISRO ഒക്കെ സ്ഥിരമായിട്ട് കടന്നു വരുന്നുണ്ട് ഇതിനകത്ത്. പിന്നെ കാർബൺ എമിഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ സ്ഥിരമായിട്ട് കടന്നു വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ സ്ഥിര മേഖലകൾ നോക്കിയിട്ട് പോവുക. ബാക്കി നമുക്ക് പറ്റുന്നത്ര ജനറ്റിക് മറ്റേ ജീനോം ഇല്ലേ, അല്ലെ ജനറ്റിക് ടെക്നോളജിയൊക്കെ ഇല്ലേ, ജീൻ ടെക്നോളജിയൊക്കെ ഇല്ലേ, ആ ഒരു ഭാഗമൊക്കെ സ്ഥിരം ആവർത്തിക്കുന്നതാണ്. അവിടെയൊക്കെ നമുക്ക് നോക്കിയിട്ട് പോകാമെന്നേ ഉള്ളൂ. പിന്നെ മാത്സിന് നമുക്ക് പ്രിലിംസ് 20 മാർക്കാണ്, മെൻ്റൽ എബിലിറ്റിയും സിമ്പിൾ അരിത്തമെറ്റിക്കും കൂടെ. ജനറൽ ഇംഗ്ലീഷ് 20 മാർക്കാണ്, മലയാളം 10 മാർക്കാണ്. സോ ഇതാണ് നമ്മുടെ മാർക്ക് ഷെയർ കേട്ടോ. ഓരോ സബ്ജക്റ്റ് വൈസ് മാർക്ക് നോക്കുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. സിലബസിലേക്ക് പോയി കഴിഞ്ഞാൽ ഹിസ്റ്ററി നമുക്ക് 10 മാർക്കാണ് നമ്മുടെ ഹിസ്റ്ററിയുടെ സിലബസ് എന്ന് പറയുന്നത്. കേരള ഹിസ്റ്ററി ഉണ്ട്, യൂറോപ്യൻസിൻ്റെ കടന്നുവരവ്, അവിടെ തൊട്ട് ട്രാവൻകൂർ ഹിസ്റ്ററി ഫുള്ള് നമുക്ക് നോക്കാനുണ്ട്. നാഷണൽ മൂവ്മെൻറ്റ് ഇൻ കേരള നോക്കാനുണ്ട്. അത് 1956 വരെ കേരള രൂപീകരണം വരെയുള്ള കാര്യങ്ങൾ, അതും അതിനുശേഷമുള്ള കാര്യങ്ങളും നോക്കണം. ഇനി ഇന്ത്യൻ ഹിസ്റ്ററിയിലേക്ക് വന്നു കഴിഞ്ഞാൽ മെഡീവൽ ഇന്ത്യ തൊട്ടാണ് നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. മെഡീവൽ ഇന്ത്യ തൊട്ടാണ് നമുക്ക് സിലബസിനകത്ത് തന്നിട്ടുള്ളത്. പിന്നെ മോഡേൺ ഇന്ത്യയിലേക്ക് ഫുൾ INCയുടെ രൂപീകരണം തൊട്ട് ഫസ്റ്റ് വാർ ഓഫ് ഇൻഡിപെൻഡൻസ്, അത് കഴിഞ്ഞാൽ പിന്നെ INCയുടെ രൂപീകരണം തൊട്ട് തുടങ്ങിയ കാര്യങ്ങൾ എല്ലാം പഠിക്കണം കേട്ടോ. ഇൻഡിപെൻഡൻസ് മൂവ്മെൻറ്റ് ഫുള്ള് നമുക്ക് പഠിക്കാനുണ്ട്. അതിനുശേഷം പോസ്റ്റ് ഇൻഡിപെൻഡൻസ് പീരീഡ് നമുക്ക് പഠിക്കാനുണ്ട്. സ്റ്റേറ്റ് റീഓർഗനൈസേഷൻ, പിന്നെ അതിനുശേഷം നടന്ന സയൻസ് എഡ്യൂക്കേഷൻ ടെക്നോളജിയിലൊക്കെ ഉണ്ടായ ഡെവലപ്മെൻറ്റ്, ഫോറിൻ പോളിസി തുടങ്ങിയ കാര്യങ്ങളെല്ലാം അവിടെ നോക്കണം. വേൾഡ് ഹിസ്റ്ററിയിലേക്ക് വന്നു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും ഇംഗ്ലണ്ടിലെ revolution, American war of independence, French revolution, Russian revolution, Chinese revolution, പിന്നെ political history after second world war, world വാറിന് ശേഷമുള്ള ഇപ്പം UNOയുടെയൊക്കെ ഫോർമേഷനും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് നോക്കണം. ഇത്രയുമാണ് ഹിസ്റ്ററിക്കകത്ത് വരുന്നത്. അതിനകത്ത് കേരള ഹിസ്റ്ററി നമുക്ക് സോഴ്സസ് വളരെ കുറവാണ്. NCERTയിലൊന്നും നമുക്ക് കൃത്യമായിട്ട് കേരള ഹിസ്റ്ററി പഠിക്കാനില്ല. ഇവിടെയൊക്കെ നമുക്ക് കൃത്യമായിട്ട് ഇന്ത്യൻ ഹിസ്റ്ററിയും വേൾഡ് ഹിസ്റ്ററിയൊക്കെ നമുക്ക് NCERT ടെക്സ്റ്റുകളുണ്ട്.
ധാരാളം ഓതേഴ്സിൻ്റെ ടെക്സ്റ്റ്, ബിപാൻ ചന്ദ്ര പോലെയൊക്കെയുള്ള ഓരോ ടെക്സ്റ്റുകളൊക്കെ നമുക്ക് കിട്ടും ഇന്ത്യൻ ജോഗ്രഫി. ഇന്ത്യൻ ഹിസ്റ്ററിക്ക്, കേരള ഹിസ്റ്ററിക്ക് നമുക്ക് സോഴ്സ് കുറവാണ്. ശ്രീധര മേനോന്റെ ടെക്സ്റ്റാണ് കൂടുതൽ ആളുകളും അതിനുവേണ്ടി റെഫർ ചെയ്യുന്നത്. ജോഗ്രഫിയിലേക്ക് വന്നു കഴിഞ്ഞാൽ എൻ്റെ സബ്ജക്റ്റ് ജോഗ്രഫിയാണ്. നമുക്ക് ബേസിക്സ് ഓഫ് ജോഗ്രഫി, അത് നമ്മുടെ ഫിസിക്കൽ ജോഗ്രഫിയാണ്. എന്തൊക്കെയാണ്? Earth structure, atmosphere, rocks, land forms തുടങ്ങി സാധാരണ ഒരു PSC പരീക്ഷയ്ക്ക് എന്തൊക്കെ പഠിക്കുന്നോ അതെല്ലാം ഇവിടെ പഠിക്കണം. മാപ്സ് പഠിക്കാനുണ്ട്, റിമോട്ട് സെൻസിങ് പഠിക്കാനുണ്ട്, ഓഷ്യൻ മൂവ്മെൻറ്റ്സ് നമുക്ക് പഠിക്കാനുണ്ട്, കോണ്ടിനെൻറ്റ്സ്. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് വേൾഡ് ജോഗ്രഫി, ഫിസിക്കൽ ജോഗ്രഫിക്കകത്ത് പഠിക്കാനുള്ളത്. ഇന്ത്യൻ ജോഗ്രഫി നോക്കേണ്ടത് ഇന്ത്യയുടെ ഫിസിയോഗ്രഫി തൊട്ട് ഇന്ത്യയുടെ ട്രാൻസ്പോർട്ടേഷൻ വരെയുള്ള സർവ്വമാന കാര്യങ്ങളും. ഫിസിക്കൽ ജോഗ്രഫിയും വരുന്നുണ്ട്, ഇന്ത്യയുടെ തന്നെ എക്കണോമിക് ജോഗ്രഫി നമുക്ക് പഠിക്കാനുണ്ട്. ഫിസിയോഗ്രഫി തൊട്ട് ക്ലൈമറ്റ് വരെ, സോയിൽ വരെയൊക്കെ എന്താണ് ഫിസിക്കൽ ജോഗ്രഫിയാണ്. ഇൻഡസ്ട്രികൾ തൊട്ട് ട്രാൻസ്പോർട്ടേഷൻ വരെ എക്കണോമിക് ജോഗ്രഫിയാണ്. രണ്ടും നമുക്ക് NCERT ടെക്സ്റ്റുകൾ അവൈലബിൾ ആണ് ഇന്ത്യൻ ജോഗ്രഫി. പിന്നെ ഖുള്ളർ എന്ന് പറയുന്ന ഒരു ഓത്തറുടെ ടെക്സ്റ്റ് നല്ലതാണ് ഇന്ത്യൻ ജോഗ്രഫിക്ക് വേണ്ടി. വേൾഡ് ജോഗ്രഫി, ഈ ഫിസിക്കൽ ജോഗ്രഫിക്ക് വേണ്ടി സാധാരണ GC ലിയോങ്ങിൻ്റെ ടെക്സ്റ്റാണ് ആളുകൾ യൂസ് ചെയ്യാറുള്ളത്. പിന്നെ കുറച്ച് നമ്മുടെ NCERT ടെക്സ്റ്റുകൾ +1 +2 ബുക്കുകളും കൂടി നോക്കിയിട്ട് പോവുക. പിന്നെ കുറച്ച് ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുക, അല്ലാതെ വേറെ മാർഗ്ഗമൊന്നും ഇല്ല അത് പഠിച്ചെടുക്കാൻ. കേരള ജോഗ്രഫി നമുക്ക് ഇതുപോലെ കേരള ജോഗ്രഫിയുടെ ഖുള്ള സാറിൻ്റെ ടെക്സ്റ്റ് ഉണ്ട്, അത് നമുക്ക് വേണമെങ്കിൽ അത് നോക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ക്ലാസ്സുകൾ നോക്കി പോവുക, വേറെ മാർഗ്ഗമില്ല. നമുക്ക് സോഴ്സുകൾ NCERTയിൽ നമുക്ക് സോഴ്സുകളില്ല. ഓക്കെ, കേരളത്തിലും ഇതേപോലെ തന്നെ കേരളത്തിൻ്റെ ഭൗതിക അതേപോലെ തന്നെ എക്കണോമിക് ആയിട്ടുള്ള സാമ്പത്തിക ഭൂമിശാസ്ത്രമാണ് പഠിക്കാനുള്ളത്. ഇന്ത്യൻ ജോഗ്രഫിയിൽ നമ്മൾ എങ്ങനെയാണോ ഇന്ത്യൻ ജോഗ്രഫിയെ സമീപിക്കുന്നത് അതേപോലെ തന്നെ കേരള ജോഗ്രഫിയെ സമീപിക്കണം. എക്കണോമിക്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ധാരാളം ഞാൻ പറഞ്ഞില്ലേ, ചോദ്യങ്ങളുടെ രൂപീകരണത്തിൽ വ്യത്യസ്തതകൾ കൊണ്ടുവരുന്ന മറ്റൊരു വിഷയമാണ് എക്കണോമിക്സ്. എങ്ങനെ വേണേലും ചോദ്യങ്ങൾ വരാം. പണ്ട് സാധാരണ 5 ഇയർ പ്ലാൻസ് ഒക്കെ മാത്രം ചോദിച്ചുകൊണ്ടിരുന്ന എക്കണോമിക്സിൽ ഇപ്പോഴത്തെ പുതിയ ചോദ്യങ്ങൾ അല്ലേ നമ്മളെ ആശയക്കുഴപ്പത്തിലാക്കുന്ന ചോദ്യങ്ങളാണ്. അപ്പോൾ അവിടെ എന്തൊക്കെ നോക്കണം? National income, per capital income, factors of production, economic planning, 5 year plan, NITI Aayog, economic institutions, Reserve Bank അതിൻ്റെ ഫങ്ഷൻസും, tax revenue, non tax revenue, public expenditure, budget, fiscal policy, consumer protection and rights, ഇത്രയും കാര്യങ്ങൾ എക്കണോമിക്സിനകത്തുണ്ട്. കാര്യമായിട്ട് തന്നെ പഠിച്ചു പോകേണ്ട ഒരു സബ്ജക്റ്റാണ്. കോൺസ്റ്റിറ്റ്യൂഷൻ, ലക്ഷ്മികാന്തിൻ്റെ ടെക്സ്റ്റാണ് കൂടുതൽ ആളുകളും ഇവിടെ പ്രിഫർ ചെയ്യുന്നത്. NCERT ടെക്സ്റ്റും അതിൻ്റെ കൂടെ കേട്ടോ. NCERT ആണ് നമ്മുടെ ബേസ് എന്ന് പറയുന്നത്. ഇപ്പം എല്ലാ ടെക്സ്റ്റുകളും നിങ്ങൾ വായിച്ച് അല്ലേ അത് വാങ്ങിച്ച് പഠിക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ബേസ് എന്തായിരിക്കണം? ബേസ് ഉറപ്പിക്കണം. ബേസ് എവിടുന്നാ? NCERTയിൽ നമ്മൾ ഉറപ്പിക്കണം കേട്ടോ. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനകത്ത് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി തൊട്ട് fundamental rights, directive principles, fundamental duties, citizenship, പിന്നെ amendments, union list, state list തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമ്മൾ ചർച്ച ചെയ്യണം. ഈ സിവിക്സിലേക്ക് വന്നു കഴിഞ്ഞാൽ സിവിക്സ് സാധാരണ സ്ഥിരമായിട്ട് ചോദിക്കാറുള്ള മേഖലകളൊക്കെ തന്നെയാണ് സിവിക്സിനകത്ത് ചോദിക്കാറുള്ളത്. സിവിക്സിലൊന്നും വലിയ മാറ്റങ്ങളൊന്നും ചോദ്യങ്ങളിൽ കണ്ട് നമ്മൾ വന്നിട്ടില്ല. Public administration, bureaucracy, civil service, e governance, പിന്നെ റൈറ്റ് ടു എപ്പോഴും ചോദിക്കാറുള്ള മേഖലകൾ ഇത് ഇവിടെയൊക്കെയാണ്. Right to information act, പിന്നെ ലോക്പാൽ, ലോകായുക്ത, എലക്ഷൻ കേട്ടോ, എലക്ഷൻ കമ്മീഷനും അങ്ങനെ. പിന്നെ ഹ്യൂമൻ റൈറ്റ്സ് സ്ഥിരം ചോദിക്കാറുള്ള മേഖലയാണ് ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ. പിന്നെ ലാൻഡ് റിഫോംസ്, ഈ അടുത്തൊക്കെ ആയിട്ട് ലാൻഡ് റിഫോംസുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളൊക്കെ വന്നു തുടങ്ങി. പിന്നെ സോഷ്യൽ വെൽഫെയർ കേട്ടോ, social security, protection of women, children and old age people, ഇവിടെയൊക്കെയാണ് ഇവിടുന്ന് സ്ഥിരമായിട്ട് ചോദ്യങ്ങൾ വരുന്ന മേഖല. ആർട്സ്, സ്പോർട്സ്, ലിറ്ററേച്ചർ, കല ഇഷ്ടംപോലെ പഠിക്കാനുള്ളതാണ് ഇത്. ആർട്സിനകത്തുണ്ട് കുറേ, സ്പോർട്സിനകത്ത് കുറേ ഉണ്ട്, ലിറ്ററേച്ചറിനകത്ത് കുറേ ഉണ്ട്. അപ്പോൾ കലയ്ക്കകത്ത് പ്രശസ്തമായ സ്ഥലങ്ങൾ, സ്ഥാപനങ്ങൾ, വ്യക്തികൾ, കലാകാരന്മാർ, എഴുത്തുകാർ, എല്ലാത്തിനെയും പറ്റി നമ്മൾ പഠിക്കണം. കായിക മേഖലയിൽ ഈ റീസെൻ്റായിട്ട് നടന്ന കായിക മേഖലയിൽ ഉണ്ടായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇല്ലേ, കറണ്ട് അഫയേഴ്സൊക്കെ നമ്മൾ കൃത്യമായിട്ട് നോക്കണം. കായിക രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച കേരളത്തിലെയും ഇന്ത്യയിലെയും കായിക താരങ്ങൾ, പ്രധാന അവാർഡുകൾ, പ്രധാന ട്രോഫികൾ, അതും പ്രത്യേകിച്ച് ഇതെല്ലാം കറക്റ്റായിട്ട് കറണ്ട് അഫയേഴ്സ് കണക്റ്റഡ് ആയിരിക്കും ഈ ഭാഗം മുഴുവൻ കേട്ടോ. കായിക ഇനങ്ങൾ, പിന്നെ ടേംസ്, കളികളുമായി ബന്ധപ്പെട്ട പദങ്ങൾ പ്രിലിംസിനുണ്ടായിരുന്നല്ലോ, സെക്കൻഡ് ഫേസിൽ ചോദിച്ചിരുന്നല്ലോ. ഒളിമ്പിക്സ് കേട്ടോ, Asian Games, Afro Asian Games, Commonwealth, ഇതിനകത്ത് ഏതാണോ നടന്നേക്കുന്നത് റീസെൻ്റായിട്ട് അതെല്ലാം നോക്കി പോവുക. സാഹിത്യത്തിനകത്തും ഇതേപോലെ തന്നെ സാഹിത്യ പ്രസ്ഥാനങ്ങൾ, കൃതികൾ, അതേപോലെ തന്നെ എഴുത്തുകാർ, കഥാപാത്രങ്ങൾ ചോദിക്കാറുണ്ട്. ഓരോ പ്രധാനപ്പെട്ട കൃതി തന്നിട്ട് അതിലെ കഥാപാത്രങ്ങളെ പറ്റി ചോദിക്കാറുണ്ട്, പ്രശസ്തമായ വരികൾ ചോദിക്കാറുണ്ട് അല്ലേ. ഇവിടെയൊക്കെ നമുക്ക് എന്ത് ചോദിക്കുമെന്ന് പറയാൻ പറ്റത്തില്ല. വളരെ വിശാലമായിട്ടുള്ള ഒരു വായന ആവശ്യമുള്ള മേഖലയാണിതെല്ലാം. ജ്ഞാനപീഠം നേടിയ മലയാളികൾ, അത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കണം, പ്രധാനപ്പെട്ട അവാർഡുകൾ നോക്കണം. ഇതെല്ലാം നോക്കി ഇവിടെ നോക്കി ഈ ഒരു ടോപ്പിക്കൊക്കെ മൊത്തം കറണ്ട് അഫയർ കണക്റ്റഡ് ആയിരിക്കും. കറണ്ട് അഫയർ മാത്രമല്ല, പഴയ കാര്യങ്ങളും ചോദിക്കാറുണ്ട് ഇവിടുന്ന്. സംസ്കാരം, കേരളത്തിലെ പ്രധാന ആഘോഷങ്ങൾ, ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഉത്സവങ്ങൾ, സാംസ്കാരിക കേന്ദ്രങ്ങൾ, ആരാധനാലയങ്ങൾ, സാംസ്കാരിക നായകന്മാർ കേട്ടോ, ഇത്രയും കാര്യങ്ങൾ അവിടുന്ന് നോക്കണം. ബേസിക്സ് ഓഫ് കമ്പ്യൂട്ടറിലേക്ക് വന്നു കഴിഞ്ഞാൽ ഹാർഡ്വെയർ, സോഫ്റ്റ്വെയർ, പ്രധാനമായിട്ടും hardware, software, computer networks, clear, ഇത് അവിടുന്ന് നോക്കണം. പിന്നെ ഇൻ്റർനെറ്റ് പറഞ്ഞല്ലോ, സൈബർ ക്രൈംസ്, ഇത്രയും ചെറിയൊരു ഏരിയ ആണ്. നമുക്ക് വളരെ ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റുന്ന മാർക്ക് ഉള്ള മേഖലയാണ് ഈ ഇൻഫർമേഷൻ ടെക്നോളജി എന്ന് പറയുന്നത്. ഈസി ആയിട്ട് നമുക്ക് കിട്ടും 5 മാർക്ക്. അത്രയും കലാകായിക സംസ്കാരമൊക്കെ പഠിക്കുന്ന പോലെ അത്രയും വൈഡല്ല, വളരെ കുറച്ച് ക്രിസ്പായിട്ട് ഉള്ള കാര്യങ്ങളാണ്. പക്ഷേ നമുക്ക് ഈസി ആയിട്ട് പഠിക്കാനും പറ്റും, മാർക്കും കിട്ടും. സയൻസ് ആൻഡ് ടെക്നോളജിയും വാസ്റ്റാണ്, ഞാൻ പറഞ്ഞല്ലോ കുറേ കാര്യങ്ങൾ ഇവിടെ നിന്ന് ചർച്ച ചെയ്യാനുണ്ട്. സയൻസ് ആൻഡ് ടെക്നോളജിക്കകത്ത് എന്താണ് സയൻസ് ആൻഡ് ടെക്നോളജി, അതിൻ്റെ സ്കോപ്പ് എന്താണ് നിലവിൽ തുടങ്ങിയ കാര്യങ്ങളെല്ലാം നോക്കണം. സ്പേസിലെ കാര്യങ്ങൾ, അതാണ് ISROയും കാര്യങ്ങളൊക്കെ ഇവിടെയാണ് വരുന്നത്. DRDO, ISRO എല്ലാം അതുമായി ബന്ധപ്പെട്ട അവരുടെയൊക്കെ ഡെവലപ്മെൻറ്റ്സും അവരുടെയൊക്കെ പ്രോഗ്രാംസും ഒക്കെ നോക്കണം. റീസെൻ്റ് ആയിട്ടുള്ള മിഷൻസ് ഒക്കെ നമ്മൾ നോക്കണം. എനർജി റിക്വയർമെൻറ്റ് എപ്പോഴും വരാറുള്ള മേഖലയാണ്, ഞാൻ പറഞ്ഞല്ലോ. എനർജി റിക്വയർമെൻറ്റ് എഫിഷ്യൻസി, എനർജി മേഖല, റിന്യൂവബിൾ, നോൺ റിന്യൂവബിൾ എനർജി, അവിടെ കാർബൺ എമിഷനുമായി ബന്ധപ്പെട്ട കാര്യം, കാർബൺ ക്രെഡിറ്റ്സ് ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഇവിടുന്ന് വരുന്നു. പിന്നെ എൻവയോൺമെൻറ്റൽ സയൻസ്, അതിനകത്ത് കുറച്ച് ഓവർലാപ്പിംഗ് ഉണ്ട് ജോഗ്രഫിയുടെ, ബയോഡൈവേഴ്സിറ്റി, അതുപോലെ തന്നെ ഫോറസ്റ്റ് ആൻഡ് വൈൽഡ് ലൈഫ്. നമ്മൾ ജോഗ്രഫിയിൽ സാധാരണ പഠിക്കുന്ന കാര്യങ്ങളുടെയൊക്കെ ഒരു ചെറിയ ഓവർലാപ്പിംഗ് ഇവിടെ വരുന്നുണ്ട്. Environmental hazards, pollution, carbon emission, global warming എല്ലാം ഇവിടെ കടന്നു വരുന്നുണ്ട്. അതുപോലെ തന്നെ ബയോടെക്നോളജി, ഗ്രീൻ ടെക്നോളജി, ഞാൻ പറഞ്ഞല്ലോ, നാനോ ടെക്നോളജി, ജീനോം ടെക്നോളജി തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ പഠിക്കണം. ഇത്രയുമാണ് നമ്മുടെ സിലബസുമായി ബന്ധപ്പെട്ട് പിന്നെ ഇംഗ്ലീഷും മലയാളവും മാത്സും നോർമൽ നമ്മൾ MEM സാധാരണ എന്താണോ പഠിക്കുന്നത് അതൊക്കെ തന്നെ ആവർത്തിച്ച് ചോദിക്കും. അതിനകത്തൊന്നും ഒരു പുതുമ നമുക്കില്ല. അപ്പം ഇതാണ് നമ്മുടെ സിലബസ്. ഇതാണ് യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റിൻ്റെ റീസെൻ്റായിട്ട് നടന്ന കഴിഞ്ഞ അവസാനം നടന്ന പരീക്ഷയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ എല്ലാം കൃത്യമായിട്ട് ഞാൻ പങ്കുവയ്ക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. എല്ലാം നോക്കിയിട്ട് പോവുക. ഒരു പ്ലാനിങ് ഉണ്ടായിരിക്കണം അല്ലേ? 2025 അവസാനത്തോടെ നമ്മുടെ യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റിൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്നു. അതേ മാസം തന്നെ ഭാഗ്യമുണ്ടെങ്കിൽ ചിലപ്പോൾ നവംബറിലും ഡിസംബറിലോ ആയിട്ട്, അല്ലെങ്കിൽ ഡിസംബറിൽ തന്നെ കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റും വരുന്നു. രണ്ടിനു വേണ്ടി നമുക്ക് അടുത്ത വർഷം പഠിക്കാൻ സമയമുണ്ട്. രണ്ടിൻ്റെയും എക്സാംസ് അടുത്ത വർഷം നടക്കും. രണ്ടിൻ്റെയും റിസൾട്ട്സ് അടുത്ത വർഷം 2027 മാർച്ച് മാസത്തോടെ രണ്ടിൻ്റെയും റിസൾട്ട് വരും. ഏതെങ്കിലും ഒരു പരീക്ഷയിൽ, ചിലപ്പോൾ കഴിവതും രണ്ട് പരീക്ഷയിൽ തന്നെ രണ്ടിലും ഉൾപ്പെടാൻ ശ്രമിക്കുക. കാരണം രണ്ടും ഡിഗ്രി വെച്ച് നടക്കുന്ന നമ്മുടെ ജനറൽ PSC exams ആണ്. രണ്ടിലും ഉൾപ്പെടാൻ ശ്രമിക്കുക. അതിനകത്ത് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കുക. നോക്കി എന്തൊരു സൗഭാഗ്യമാണ് നമുക്ക് കിട്ടിയേക്കുന്നത് ഈ രണ്ട് പരീക്ഷകൾ ഇങ്ങനെ അടുപ്പിച്ച് കിട്ടുക എന്ന് പറയുന്നത്. രണ്ട് ലിസ്റ്റിലൊക്കെ വരിക എന്ന് പറയുന്നത് എന്ത് സന്തോഷമുള്ള കാര്യമാണ്. ഒന്ന് ആലോചിച്ച് മനസ്സിൽ ഉണ്ടാവണം അല്ലേ? ലിസ്റ്റിൽ വരുന്നു, അഡ്വൈസ് കൈ കിട്ടുന്നു, അതൊക്കെ സ്റ്റാറ്റസ് ഇടുന്നു, ആ സന്തോഷങ്ങളൊക്കെ മറ്റുള്ളവരായിട്ട് പങ്കുവയ്ക്കുന്നു. ഇതൊക്കെ നമ്മുടെ ഇടയ്ക്കിടയ്ക്കൊക്കെ സ്വപ്നം കാണണം. അതൊക്കെ ഇടയ്ക്കൊക്കെ നമ്മുടെ മനസ്സിൽ ഇതൊക്കെ വരണം. അപ്പോൾ നമുക്ക് പഠിക്കാനൊരു ഊർജ്ജവും ആവേശവും സന്തോഷമൊക്കെ ഉണ്ടാവത്തുള്ളൂ അല്ലേ? അപ്പോൾ ഇനി ഒരിക്കലും നമുക്കൊരു റിഗ്രറ്റ് ഉണ്ടാവരുത്. ഞാൻ കുറച്ച് കാര്യമായിട്ട് പ്രിപ്പയർ ചെയ്തിരുന്നെങ്കിൽ ചിലപ്പോൾ ഞാൻ ലിസ്റ്റിനകത്ത് ഉൾപ്പെട്ടേനെ, അല്ലെങ്കിൽ ഈ ഒരു പരീക്ഷ എനിക്ക് കുറച്ചും കൂടി എളുപ്പമായിട്ട് വന്നേനെ എന്ന തരത്തിലുള്ളൊരു റിഗ്രറ്റ് ജീവിതത്തിൽ ഒരിക്കലും ഉണ്ടാവാത്ത വിധത്തിൽ പ്രിപ്പയർ ചെയ്ത് തുടങ്ങുക. Thank you.